അലൈക്കും പ്രിയപ്പെട്ടവരെ അസലാമാലും വാഹ്മി വർക്കാത്തവരെ സമാഗതമാവുകയായിരവധി പ്രത്യേകതകളും ഉള്ള മാസമാണ് അതിൽ തന്നെ ദുൽഹിജയുടെ ആദ്യത്തെ പത്ത് ദിനങ്ങൾ ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട് പറയുന്നു ദിവസങ്ങളിൽ വെച്ച് ദുനിയാവിലെ ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം ദുൽഹിജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളാകുന്നു ദിവസങ്ങൾക്ക് ശ്രേഷ്ഠതയുണ്ടാകുമ്പോൾ തീർച്ചയായും ആ ദിവസങ്ങൾ ചെയ്യുന്ന അമലുകൾക്കും ശ്രേഷ്ഠതയുണ്ടാകും തങ്ങൾ പറയുന്നുണ്ട് അബ്ബാസ് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് ആ ഹദീസിന്റെ ആദ്യ ഭാഗം ഇങ്ങനെയാണ് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ഒരാൾ ഇബാദത്ത് നിർവഹിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠകരമായി മറ്റൊരു മാസത്തെ മറ്റൊരു ദിവസത്തെ സൽക്രമങ്ങളുമില്ല എന്ന് എന്നാണ് മറ്റേത് സമയത്ത് ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും മറ്റേത് ദിവസങ്ങളിൽ ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും ശ്രേഷ്ഠമാണ് ദുൽഹിജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളിൽ ഇബാദത്ത് ചെയ്യുക എന്നത് എന്ന് മഹാനായ റസൂൽ അള്ളഹി സാഹി തങ്ങൾ പഠിപ്പിക്കുകയാണ് ഇബിനുഅലി അള്ളാഹുൽ നിവേദനം ചെയ്യുന്ന ഹദീഫ് നബിഹുലി പറയുന്നു അള്ളാഹുവിൻ്റെ അടുത്ത് ഈ പത്ത് ദിനങ്ങളെക്കാൾ ശ്രേഷ്ഠമായ മറ്റു ദിനങ്ങളോ ആ പത്ത് ദിനങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങളെക്കാൾ ഉത്തമമായ മറ്റു കർമ്മങ്ങളോ ഇല്ല അള്ളാഹുവിൻ്റെ അടുത്ത് അത്രമേൽ ശ്രേഷ്ഠമായതാണ് ഈ പത്ത് ദിനങ്ങളിൽ ചെയ്യുന്ന കർമ്മങ്ങൾ എന്നാൽ അതുകൊണ്ട് തന്നെ

ഇതുൽഹിജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളിൽ നിങ്ങൾ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുക മാത്രമല്ല സ്വദഖകൾ ധാരാളം ചെയ്യുക ചെയ്യുന്ന സ്വദഖകൾക്കും വലിയ ശ്രേഷ്ഠതകളാണ് ദുൽഹിജ മാസത്തിൽ ഒന്ന് മുതൽ ഒമ്പത് വരെ നോമ്പെടുക്കുക എന്നുള്ളത് സുന്നത്താണ് ദുൽഹിജമാസത്തിൽ തക്ബീറിനെ അധികരിപ്പിക്കുക അതിൽ തന്നെ ത്തിന് അനുയോജ്യമായ മൃഗങ്ങളെ കാണുമ്പോൾ അത് ചിലപ്പോൾ ഉലുഹിയത്തിന് വേണ്ടി മാറ്റി നിർത്തപ്പെട്ട മൃഗമാവണമെന്നില്ല ആവണമെന്നില്ല പക്ഷേ ഉലുഹിയറുക്കാൻ അനുയോജ്യമായ ഒരു മൃഗത്തെ നമ്മൾ കാണുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് ഒരു പ്രാവശ്യം തക്ബീർ ചൊല്ലൽ ഉലഹിയത്തിന് വേണ്ടി നിർണയിക്കപ്പെട്ടതോ നിർണയിക്കപ്പെടാത്തതോ ആയ ത്തിന് അനുയോജ്യമായ മൃഗങ്ങളെ ആട് മാട് ഒട്ടകങ്ങളെ നമ്മൾ കാണുമ്പോൾ തക്ബീർ ചൊല്ലുക അക്ബർ എന്ന് പറയുക അത് പ്രത്യേകം സുന്നത്തുണ്ട് ബലിമൃഗത്തെ കാണുമ്പോൾ മാത്രമല്ല അതിന്റെ ശബ്ദം കേൾക്കുമ്പോൾ പോലും അള്ളാഹു എന്ന് പറയൽ സുന്നത്താണ് അതോടൊപ്പം തന്നെ ദുൽഹിജ മാസത്തിലെ ആദ്യത്തെ പത്തിലെ എല്ലാ രാത്രിയിലും സൂറത്തുൽ ഫർ പാരായണം ചെയ്യുക രാത്രികളിൽ ാണ് അള്ളാഹു അയാൾക്ക് പൊറത്തു കൊടുക്കുന്നതാണ് അയാളുടെ പാപങ്ങളെ പൊറുക്കപ്പെടുന്നതാണ് അയ്യാം മറ്റു ദിവസങ്ങളിലാണ് സൂറത്തുൽ ഫർ പാരായണം ചെയ്യുന്നതെങ്കിൽ അത് നാളാമത്ത് നാളിൽ അയാൾ കഥ പ്രകാശമായി മാറുമെന്ന് തങ്ങൾ പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഫർ പാരായണം ചെയ്യുക എല്ലാ രാവിലും പ്രത്യേകിച്ച് ദുൽഹിജ മാസത്തിലെ ആദ്യത്തെ പത്ത് രാവുകളിൽ അതുപോലെ ഉദ്ദേശിക്കുന്നവർ ഉദ്ദേശിക്കുന്നവർഹിജ ആരംഭിച്ചതു മുതൽ മുതൽ ഒന്നുമുതൽ ആറു വരെ നഖം എന്നിവ നീക്കം ചെയ്യാതിരിക്കുക അത് പ്രത്യേകം സുന്നത്താണ് നീക്കം ചെയ്യുക എന്നുള്ളത് കറാഹത്വമാണ് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഇബാതത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളെ സാധ്യമാവാം ഈ ദിവസങ്ങൾക്ക് ഇത്രമേൽ ശ്രേഷ്ഠത കിട്ടാനുള്ള കാരണം എന്താണെന്നറിയാം ദുൽഹിജയിലെ പത്ത് ദിനങ്ങൾക്ക് ഇത്രമേൽ പവിത്രത കിട്ടാനുള്ള കാരണം ഇസ്ലാമിലെ അടിസ്ഥാന ആരാധനകളായ നിസ്കാരം നോമ്പ് ദാനധർമ്മങ്ങള് ഹജ്ജ് എല്ലാം ഇവയിൽ ഒന്നിച്ചു വരുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത റമലാനിൽ നോമ്പുണ്ട് നിസ്കാരമുണ്ട് എല്ലാം ഉണ്ട് പക്ഷെ ഹജ്ജില്ലല്ലോ പക്ഷേ ഈ ദുൽഹിജ മാസത്തിൻ്റെ ആദ്യത്തെ പത്തിൽ എല്ലാം ഒരുമിച്ചു കൂടുകയാണ് നോമ്പുണ്ട് ദാനധർമ്മങ്ങളുണ്ട് അതുപോലെ തന്നെ ഹജ്ജുണ്ട് നിസ്കാരം ഉണ്ട് എല്ലാം ഒരുമിച്ച് സമ്മേളിക്കും അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമുക്ക് ഈ ദുൽഹിജ മാസത്തിലെ ആദ്യത്തെ പത്തിനെ ഇബാദത്തുകളെ കൊണ്ടും പ്രഭാപൂരിതമാക്കാം അള്ളാഹു തൂഫിക്ക് നൽകട്ടെ ധാരാളം അമലുകൾ ചെയ്യുക നല്ലവണ്ണം ദ ചെയ്യുക الله توفيق درته ايه آمين, آمين ايه يا رب العالمين نرتنو السلام عليكم ورحمة الله